ശക്തമായ മഴയിൽ പുഴയുടെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞതോടെ വീട് അപകടാവസ്ഥയിലായ കുടുംബം വില്ലേജ് ഓഫീസിന് മുന്നിൽ സമരം നടത്തി. ഇടുക്കി കാഞ്ചിയാർ സ്വദേശി ജോമോന്റെ ഗൃഹപ്രവേശം നടത്താറായ വീടാണ് അപകടാവസ്ഥയിലായത്.
ഇടുക്കി കാഞ്ചിയാർ കക്കാട്ടുകട പതിയിൽപ്പടി വാലുമേൽപ്പടി റോഡിന്റെ അരികിലുള്ള മാണിക്യത്തിനാൽ ജോമോന്റെ വീടാണ് അപകട ഭീഷണിയിലായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ ആറ്റിൽ മലവെള്ളപ്പാച്ചിലുണ്ടായതോടെ റോഡിടിഞ്ഞ് യാത്രായോഗ്യമല്ലാതായി. ഇതിനുശേഷം വീണ്ടും മണ്ണിടിച്ചിൽ സംഭവിച്ചതോടെയാണ് ഇവരുടെ വീടും ഭീഷണിയിലായത്. ഇപ്പോൾ താമസിക്കുന്ന താൽക്കാലിക ഷെഡും അപകടാവസ്ഥയിലാണ്. മഴ ശക്തമായാൽ ഏതു നിമിഷവും പുതിയതായി നിർമ്മിച്ച വീട് തകരും എന്ന സ്ഥിതി വന്നതോടെയാണ് ജോമോനും ഭാര്യ നീതുവും അമ്മയും മൂന്ന് മക്കളും കാഞ്ചിയാർ വില്ലേജ് ഓഫീസ് പടിക്കൽ സമരം നടത്തിയത്.
ഞങ്ങളുടെ വീടിൻ്റെ സൈഡ് മുഴുവൻ ഇടിഞ്ഞ് വെള്ളത്തിലേക്ക് പോവുകയും ഞങ്ങളുടെ വീട് അപകടാവസ്ഥയിൽ നിൽക്കുകയും ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസം ഇങ്ങനെ സംഭവം ഉണ്ടായിട്ട് ഇതുവരെ ആൾ ആൾക്കാരും വന്ന് അന്വേഷിക്കുകയോ വർക്കുകയോ ചെയ്തിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിന് സംരക്ഷണം വേണം.
രോഗിയായ അമ്മയെന്ന് എനിക്ക് ഒരു അവസ്ഥയിലും അവിടെ ജീവിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്. ഇതിനൊരു പരിഹാരം കണ്ടെത്താതെ ഞങ്ങൾ ഇവിടുന്ന് മാറിയില്ല. പഞ്ചായത്തിലും വില്ലേജിലും പിന്നെ പഞ്ചായത്ത് മെമ്പർമാരോടും റോഷിയാസ്തിനോടും എല്ലാം ഞങ്ങൾ സൂചിപ്പിക്കുകയും ഇതിന് വന്ന് ഓട്ടോ എടുക്കുകയും പോവുകയും ഇന്ന് കെട്ടിത്തരാം, അല്ലെ പണ്ടില്ല, അല്ലെങ്കിൽ പണ്ടാകും ഉടനെ കെട്ടിത്തരാൻ തരാമെന്ന് പറഞ്ഞ് ഞങ്ങളെ കബളിപ്പിച്ച് കബളിപ്പിച്ച് ഇത്രയാക്കി. ഇനി ഞങ്ങൾ എന്ത് ചെയ്യണം?
വെള്ളത്തിന്റെ കുത്തൊഴുക്കിന് ശമനമുണ്ടാക്കാമെന്നും കല്ലുകൾ നിരത്തി മണ്ണിടിച്ചിൽ തടയാമെന്നുമുള്ള പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും മറ്റും ഉറപ്പിലാണ് സമരം അവസാനിപ്പിച്ചത്. ജലനിരപ്പ് കുറയുന്നതോടെ മൈനർ ഇറിഗേഷൻ വകുപ്പിന്റെ ഫണ്ട് ഉപയോഗിച്ച് സംരക്ഷണ ഭിത്തി നിർമ്മിക്കാനുള്ള നടപടികൾ വേഗത്തിലാക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. Amrita News, ഇടുക്കി.